2025 സീസണ് മുന്നോടിയായി IPL-ൽ മെഗാ താരലേലം നടക്കാനിരിക്കുകയാണ്. ലേലത്തിന് മുൻപ് ഓരോ ടീമുകൾക്കും നിലനിർത്താൻ സാധിക്കുന്ന പരമാവധി കളിക്കാരുടെ എണ്ണം 5 മുതൽ 6 വരെയാകുമെന്നാണ് സൂചനകൾ. സാധാരണ മിനി ലേലങ്ങൾക്ക് മുൻപ് കളിക്കാരെ ട്രേഡ് ചെയ്യാൻ ടീമുകൾക്ക് അനുവാദം ലഭിക്കാറുണ്ട്. എന്നാൽ മെഗാ താരലേലത്തിന് മുൻപ് അത്തരത്തിൽ ട്രേഡ് അനുവദിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അഥവാ ട്രേഡ് സാധ്യമാണെങ്കിൽ ലേലത്തിന് മുൻപ് നടക്കാവുന്ന 4 സ്വപ്ന ട്രേഡുകളെ കുറിച്ചാണ് ആരാധകരുടെ ചർച്ച. ആ ചർച്ചയിൽ പ്രധാനി രോഹിത് തന്നെയാണ്. രോഹിത് ഏത് ടീമിലേക്കാകും ഇനി എത്തുക, അതോ രോഹിത് മുംബൈയിൽ തന്നെ തുടരുമോ തുടങ്ങി ഒട്ടനവധി ചർച്ചകൾ ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ആരാധകർ ആഗ്രഹിക്കുന്ന ആ സ്വപ്ന ട്രേഡുകൾ ഏതൊക്കെയെന്ന് നോക്കാം. MS ധോണിക്ക് പകരക്കാരന് വേണ്ടിയുള്ള അന്വേഷണം ചെന്നൈ സൂപ്പർ കിങ്സ് ആരംഭിച്ചിട്ട് നാള് കുറേയായി. നിലവിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിനെ ഈ സ്ഥാനത്തേക്ക് അവർ നോട്ടമിട്ടിട്ടുണ്ടെന്നാണ് സൂചനകൾ. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇക്കാര്യത്തിൽ അഭ്യൂഹങ്ങൾ ഉയരുന്നുണ്ട്. IPL mega ലേലത്തിന് മുൻപ് ട്രേഡ് സൗകര്യം ലഭ്യമാണെങ്കിൽ ഡൽഹിയിൽ നിന്ന് താരത്തെ സ്വന്തമാക്കാൻ CSK ശ്രമിച്ചേക്കും. നടന്നാൽ ഒരു സ്വപ്ന ട്രേഡ് തന്നെയാകും ഇത്. മുംബൈ ഇന്ത്യൻസിന് 5 IPL കിരീടങ്ങൾ നേടിക്കൊടുത്ത ക്യാപ്റ്റനാണ് രോഹിത് ശർമ്മ. എന്നാൽ കഴിഞ്ഞ സീസണ് മുൻപ് രോഹിത്തിനെ മാറ്റി ഹർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കാൻ മുംബൈ ഇന്ത്യൻസ് തീരുമാനിച്ചു. അടുത്ത സീസണിൽ പുതിയ ടീമിൽ കളിക്കാൻ രോഹിത് ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് ഇതോടെ പുറത്തു വന്ന റിപ്പോർട്ട്. RCB ആകട്ടെ ഇതുവരെ IPL കിരീടം നേടാൻ സാധിക്കാത്ത ടീമാണ്. രോഹിത്തിനെ ട്രേഡിലൂടെ ടീമിൽ എത്തിക്കാനുള്ള അവസരം ലഭിച്ചാൽ അവർ വിട്ടുകളയില്ല. അങ്ങനെയെങ്കിൽ താരത്തെ അടുത്ത സീസണിൽ RCBയുടെ നായക സ്ഥാനത്ത് കാണാം. അങ്ങനെ വന്നാൽ മുംബൈ ആരാധകർ കൂടി RCB ആരാധക പട്ടികയിലേക്ക് എത്തും. കാരണം രോഹിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോൾ തന്നെ ഒരുപാട് ആരാധകർ മുംബൈ ഇന്ത്യൻസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അൺഫോളോ ചെയ്തിരുന്നു. അതേസമയം 2022 മുതൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനാണ് ഇന്ത്യൻ സൂപ്പർ താരമായ KL Rahul. എന്നാൽ കഴിഞ്ഞ സീസണിനിടെ ടീം ഉടമയായ സഞ്ജീവ് ഗോയങ്കയുമായുള്ള താരത്തിന്റെ ബന്ധത്തിൽ ചില വിള്ളലുകൾ വീണിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ പുതിയ ടീമിൽ കളിക്കാൻ താരം താല്പര്യപ്പെടുന്നുണ്ട്. രാഹുലിനെ ട്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മുൻ ടീം കൂടിയായ RCB ഉറപ്പായും അതിന് ശ്രമിച്ചേക്കും. അങ്ങനെ സംഭവിച്ചാൽ തന്റെ സ്വന്തം നാട്ടിലെ ടീമിനായി IPL-ൽ കളിക്കാൻ താരത്തിനാകും. ഭാവിയിൽ ഇങ്ങനെയൊരു സ്വപ്ന ട്രേഡ് നടക്കാൻ സാധ്യതയുണ്ടെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. 2022 മെഗാ താരലേലത്തിൽ ഫാഫ് ഡുപ്ലസിസിനെ സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സ് ശ്രമിച്ചെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. തുടർന്ന് RCBയിലെത്തിയ താരം 3 സീസണുകളിലും അവരുടെ ക്യാപ്റ്റനായിരുന്നു. എന്നാൽ RCBക്കൊപ്പമുള്ള 3 സീസണുകളിലും കപ്പിൽ മുത്തമിടാൻ ഡുപ്ലസിസിന് കഴിഞ്ഞില്ല. സീനിയർ താരങ്ങൾക്ക് ടീമിൽ പ്രാധാന്യം നൽകുന്ന ഫ്രാഞ്ചൈസിയാണ് CSK. അതിനാൽ വരുന്ന മെഗാലേലത്തിന് മുൻപ് ട്രേഡ് ലഭ്യമാണെങ്കിൽ ഫാഫ് ഡുപ്ലസിസിനെ സ്വന്തമാക്കാൻ ചെന്നൈ ശ്രമിച്ചേക്കും. പക്ഷേ RCB ഡുപ്ലസിസിനെ റിലീസ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. എന്തായാലും ആരാധകരുടെ ഈ സ്വപ്ന ട്രേഡുകൾ നടക്കുമോ ഇല്ലയോ എന്നെല്ലാം കാത്തിരുന്നറിയാം.